കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പി പി ദിവ്യയുടെ അധിക്ഷേപത്തെ തുടർന്ന് ജീവനൊടുക്കിയ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ച മുൻ എ സി പിയെ സി പി എം സ്ഥാനാർത്ഥിയാക്കി. കണ്ണൂർ മുൻ A C P T K രത്നകുമാറിനാണ് ഈ പരിഗണന ലഭിച്ചത്. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ ഇയാൾ സി പി എം സ്ഥാനാർത്ഥി. ഈ വർഷം മാർച്ചിലാണ് രത്നകുമാർ വിരമിച്ചത്. എൽ ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയാണെന്നാണ് വിവരം. സി പി എം ചിഹ്നത്തിൽ തന്നെയാണ് മത്സരം. ആത്മഹത്യാ കേസിൽ ചുമതല ഉണ്ടായിരുന്നത് രത്നകുമാറിനായിരുന്നു. കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷം ഈ വർഷം മാർച്ചിലാണ് രത്നകുമാർ വിരമിച്ചത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡ്. kerala പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അട്ടിമറി ഉണ്ടായെന്നും പി പി ദിവ്യയ്ക്ക് അനുകൂലമായാണ് അന്വേഷണം നടന്നതെന്നും നവീൻ ബാബുവിന്റെ കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലാത്തതിനാൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും അവർ സമീപിച്ചിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന പി പി ദിവ്യ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾക്ക് പിന്നാലെയായിരുന്നു നവീൻ ബാബുവിന്റെ മരണം. ഫസൽ വധക്കേസ് എട്ടാം പ്രതി കാരായി ചന്ദ്രശേഖരനും അരിയിൽ ഷുക്കൂർ വധക്കേസ് ഇരുപത്തെട്ടാം പ്രതി പി പി സുരേഷിനും സി പി എം സ്ഥാനാർത്ഥികൾ. തലശ്ശേരി നഗരസഭ പതിനാറാം വാർഡിൽ നിന്നാണ് ചന്ദ്രശേഖരൻ മത്സരിക്കുന്നത്. പട്ടുവം പഞ്ചായത്ത് പതിനാലാം വാർഡിലാണ് സുരേഷൻ മത്സരിക്കുന്നത്. ഫസൽ വധക്കേസിൽ ഗൂഢാലോചന കുറ്റമാണ് ചന്ദ്രശേഖരനെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് ഒക്ടോബറിലാണ് പത്രവിതരണക്കാരനായ ഫസൽ തലശ്ശേരി സേതാർ പള്ളിക്ക് സമീപത്ത് വെച്ച് കൊല്ലപ്പെട്ടത്. കേസിൽ ജാമ്യവ്യവസ്ഥയിൽ എറണാകുളം ജില്ല വിട്ടുപോകരുതെന്ന ഉപാധിയുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഇദ്ദേഹം എറണാകുളം ഇരുമ്പനത്താണ് താമസിച്ചത്. ഒൻപത് വർഷത്തിനു ശേഷമാണ് ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിച്ചത്. ഇതിനു പിന്നാലെ കാരായി ചന്ദ്രശേഖരനും കേസിലെ മറ്റൊരു പ്രതിയായ സഹോദരൻ കാരായി രാജനും തലശ്ശേരിയിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. ഷുക്കൂർ വധക്കേസ് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയാണ് സുരേഷിനെതിരെ കേസെടുത്തത്. ഷുക്കൂർ കൊല്ലപ്പെട്ട സ്ഥലത്ത് ഇയാളുടെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നഗ്ന ഫോട്ടോ അയച്ചതിന്റെ പേരിൽ സംഘടനാ നടപടി നേരിട്ടയാളും കണ്ണൂരിൽ സി പി എം സ്ഥാനാർത്ഥിയായി. പയ്യന്നൂർ നഗരസഭ ഏഴാം വാർഡിലാണ് മുൻ ഏരിയ സെക്രട്ടറി കെ പി മധുവിനെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയത്. നഗ്ന ഫോട്ടോ അയച്ചതിന്റെ പേരിൽ മധുവിനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കിയിരുന്നു.